നമസ്കാരം, News 99 Kerala പ്രധാന വാർത്തകൾ.
തിരൂരിൽ ലീഗ് പ്രവർത്തകർക്കെതിരെ സിപിഎമ്മിന്റെ സംഘം ചേർന്ന് ആക്രമണം. സിപിഎംകാർ ആക്രമിച്ചതിൽ അംഗപരിമിതനും. പരാജയമുറപ്പിച്ച സിപിഎം ക്രിമിനലുകളെ ഉപയോഗപ്പെടുത്തി തങ്ങളുടെ പ്രവർത്തകരെ അടിച്ചൊതുക്കുകയാണെന്ന് ലീഗ് ജനറൽ സെക്രട്ടറി PV Samad. കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും ലീഗ് നേതൃത്വം. തിരൂരിൽ ഇന്ന് രാത്രി 9:30 മണിയോടെയാണ് 25ഓളം വരുന്ന സിപിഎമ്മുകാർ പ്രദേശത്തെ അംഗപരിമിതനടക്കമുള്ള നാലോളം ലീഗ് പ്രവർത്തകരെ കയ്യിലുള്ള കമ്പിവടി അടക്കം ഉപയോഗിച്ച് ആക്രമിച്ചത്. പ്രദേശത്തെ മുതിർന്ന ലീഗ് നേതാവ് ഇബ്രാഹിം ബാദുഷ അടക്കമുള്ള ആളുകളെയാണ് ഇവർ സംഘം ചേർന്ന് ആക്രമിച്ചത്. സിപിഎമ്മിന്റെ കണ്ണൂർ ശൈലി ഇവിടെ കൊണ്ടുവരുവാൻ ലീഗ് സമ്മതിക്കില്ല എന്ന് league municipal general secretary PV Samad പറഞ്ഞു.
തിരൂർ നഗരസഭയിലേക്ക് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പായ സിപിഎം ഇപ്പോൾ ക്രിമിനലുകളെ ഉപയോഗപ്പെടുത്തി യുഡിഎഫിന്റെ പ്രവർത്തകരെ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ മർദ്ദിക്കുകയും അടിച്ചൊതുക്കുകയും ചെയ്യുന്ന നിഷ്ഠൂരമായ സംഭവത്തിനാണ് ഇന്നത്തെ രാത്രി സാക്ഷ്യം വഹിച്ചത്. ഇന്ന് നമ്മുടെ NSS സ്കൂളിന് സമീപം യുഡിഎഫിന്റെ പ്രവർത്തകരെ, അതിൽ തന്നെ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ, വികലാംഗനായ ഒരു പ്രവർത്തകൻ, പാർട്ടിക്ക് വേണ്ടിയും മുന്നണിക്ക് വേണ്ടിയും വളരെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ആ പ്രവർത്തകരെ പൂർണ്ണമായും മദ്യലഹരിയിൽ സിപിഎമ്മിന്റെ ഡിവൈഎഫ്ഐന്റെ ക്രിമിനലുകൾ ആക്രമിച്ചിരിക്കുകയാണ്. സിപിഎമ്മിന്റെ ഒരു കണ്ണൂർ ശൈലി തിരൂരിൽ എടുക്കാമെന്നാണ് സിപിഎം കരുതുന്നതെങ്കിൽ അതിന് നിന്നു കൊടുക്കാൻ ഏതായാലും മുസ്ലിം ലീഗ് പാർട്ടി തയ്യാറല്ല എന്ന് കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നിട്ടില്ല. ഫലം വരും മുമ്പ് തന്നെ പരാജയം ഉറപ്പാക്കിയ മാർക്സിസ്റ്റ് പാർട്ടി അക്രമം കൊണ്ട് ഇനി എന്തെങ്കിലും നേടാമെന്നാണ് വ്യാമോഹമെങ്കിൽ അത് തിരൂരിന്റെ മണ്ണിൽ നടക്കില്ല എന്നാണ് മുസ്ലിം ലീഗ് പാർട്ടിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്രിമിനലുകളെ നിലക്ക് നിർത്താൻ നിയമപരമായി ഏതറ്റം വരെയും ഞങ്ങൾ പോകും. ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ, ഇത്തരത്തിലുള്ള പ്രവർത്തകരെ കയറൂരി വിടുന്ന സിപിഎമ്മിന്റെ നേതൃത്വം തീർച്ചയായും വളരെ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ അക്രമത്തിന്റെ ശൈലിയുമായി സിപിഎം പോവുകയാണെങ്കിൽ അതേ ശൈലിയിൽ തന്നെ ശക്തമായ തിരിച്ചടി യുഡിഎഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ സമാധാനകാംക്ഷികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കണം. തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം ജയവും പരാജയമൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഫലം വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലാണ് അവരുടെ പോക്കെങ്കിൽ തീർച്ചയായും ജനഹിതം അവർക്കെതിരാണെന്ന് അവർ ഇപ്പോഴേ സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ അക്രമത്തിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം നാളെ തന്നെ മുസ്ലിം ലീഗ് പാർട്ടി യുഡിഎഫ് സംവിധാനവും ഒരുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രതിഷേധ ഈ ഈ ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്കെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഉണരണമെന്നാണ് മുസ്ലിം ലീഗ് പാർട്ടിക്ക് പറയാനുള്ളത്.
ഇതിൽ ഒരാൾ അംഗപരിമിതനും മറ്റൊരാൾ ഹാർട്ട് പേഷ്യന്റുമാണ്. ആക്രമണത്തിനിരയായവർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. News 99, Tirur.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.